കേന്ദ്ര സർക്കാർ നമ്മുടെ തൊഴിൽ നിയമങ്ങളിൽ നിർണായകമായ ചില പരിഷ്കാരങ്ങൾ നടത്തി. വലിയ പ്രതിഷേധമാണ് തൊഴിലാളികൾക്കിടയിൽ നിന്നും തൊഴിലാളി സംഘടനകളിൽ നിന്നും ഉയരുന്നത്. തൊഴിലാളി നിയമം എന്ന് പറഞ്ഞ് മുതലാളികൾക്ക് വേണ്ടിയുള്ള നിയമം എന്നാണ് പ്രധാനപ്പെട്ട ആക്ഷേപം. ഇന്ന് തൊഴിലാളി യൂണിയൻ നേതാക്കളുമായി ചർച്ച നടത്തിയ മന്ത്രി വി ശിവൻകുട്ടി LabourCode പിൻവലിക്കാൻ കേന്ദ്രത്തോട് ആവശ്യപ്പെടുമെന്ന് പറയുന്നു.
യോഗം ഏകകണ്ഠേന ചില തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. ഒന്ന്, ഒരു പ്രമേയം പാസാക്കി. മതിയായ കൂടിയാലോചനകളില്ലാതെ രാജ്യത്തെ തൊഴിലാളി വർഗത്തിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാതെ ഏകപക്ഷീയമായി നടപ്പിലാക്കുന്ന LabourCode പിൻവലിക്കണമെന്ന് കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുവാൻ ഇന്നത്തെ ഈ യോഗം ആവശ്യപ്പെട്ടു.
2020-21 പാർലമെന്റ് പാസാക്കിയതാണ്. അപ്പോൾ ഇത്രയും കാലം കേരളം ഇതൊന്നും അറിഞ്ഞിരുന്നില്ലേ? ഇന്നാണോ ഇപ്പോൾ കേന്ദ്രത്തിന് കത്തെഴുതേണ്ടതെന്നൊരു ചോദ്യമുണ്ട്. എന്തായാലും ഈ പുതിയ തൊഴിൽ നിയമത്തിൽ തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ചില നല്ല മാറ്റങ്ങളുണ്ട്. അതോടൊപ്പം അവരെ ദോഷകരമായി ബാധിക്കുന്ന ചില കാര്യങ്ങളുമുണ്ട്. അപ്പോൾ നമ്മൾ ലേബർ കോഡിനെ ഒന്ന് ഡീകോഡ് ചെയ്യാൻ നോക്കുകയാണ്. എന്തൊക്കെയായിരിക്കും ഈ പരിഷ്കാരങ്ങൾ എന്നുള്ളതാണ് പറയാൻ ശ്രമിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം നമ്മുടെ ശമ്പളം തന്നെയാണ്. അതായത് പുതിയ തൊഴിൽ നിയമം അനുസരിച്ച് ശമ്പളം കൂടില്ല. പക്ഷേ ഇത്രയും കാലം നിങ്ങളുടെ കയ്യിൽ കിട്ടിയത് ഇനി നിങ്ങൾക്ക് കിട്ടില്ല. ശമ്പളം കണക്കാക്കുന്നത് ഒരു പുതിയ രീതി അനുസരിച്ചായിരിക്കും. അതുകൊണ്ട് കയ്യിലെത്തുന്ന ശമ്പളത്തിൽ ചെറിയ മാറ്റമുണ്ടാകും. പുതിയ നിയമപ്രകാരം ജീവനക്കാരുടെയും അടിസ്ഥാന ശമ്പളം, അതായത് നമ്മുടെ ബേസിക് സാലറി, ആ ബേസിക് സാലറി കോസ്റ്റ് ടു കമ്പനിയുടെ പകുതി വരണം. മൊത്തം ശമ്പളത്തിന്റെ 50% വേണമെന്ന വ്യവസ്ഥ പ്രകാരം പ്രൊവിഡന്റ് ഫണ്ടിന്റെ വിഹിതം കൂടും. അപ്പോൾ പിഎഫ്, ഗ്രാറ്റുവിറ്റി അടക്കമുള്ള സാമൂഹിക സുരക്ഷാ പദ്ധതികളുടെ വിഹിതവും കണക്കാക്കുന്നത് ഈ വേതനം അടിസ്ഥാനമാക്കിയാണ്. കമ്പനികൾ, ഏത് കമ്പനിയാണെങ്കിലും ശരി, പൊതുവെ അടിസ്ഥാന ശമ്പളം കുറച്ചും അലവൻസുകൾ കൂട്ടിയുമാണ് നൽകാറുള്ളത്. അതാണ് കമ്പനികൾക്ക് ലാഭകരം. ഇനി എന്തായിരിക്കും കമ്പനികൾ ചെയ്യുക? അലവൻസുകളെ കൂടി ശമ്പളത്തിന്റെ പരിധിയിലേക്ക് കൊണ്ടുവരും. അങ്ങനെ വരുമ്പോൾ കിഴിവുകൾ വർദ്ധിക്കും. പക്ഷെ CTC മാറില്ല, അതായത് കോസ്റ്റ് ടു കമ്പനി മാറില്ല. പക്ഷെ നമ്മുടെ കയ്യിൽ മാസാമാസം എത്തുന്ന ശമ്പളത്തിന്റെ തുക കുറയും. നിലവിൽ പിഎഫ് വിഹിതം അടിസ്ഥാന ശമ്പളത്തിന്റെ 12%. അടിസ്ഥാന ശമ്പളം ഉയരുമ്പോൾ ജീവനക്കാരന്റെയും അതോടൊപ്പം തൊഴിലുടമയുടെയും പിഎഫ് വിഹിതം ഒരുപോലെ കൂടും. നമുക്ക് വിരമിക്കൽ സമ്പാദ്യം ഗണ്യമായി കൂടും. ഗ്രാറ്റുവിറ്റിയിലും കാര്യമായ മാറ്റമുണ്ട്. ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്ത വർഷങ്ങളുടെ എണ്ണവും അവസാനമായി വാങ്ങിയ അടിസ്ഥാന ശമ്പളവും നോക്കിയാണ് ഗ്രാറ്റുവിറ്റി കണക്കാക്കുന്നത്. ഗ്രാറ്റുവിറ്റി ലഭിക്കാനുള്ള കുറഞ്ഞ സേവന കാലാവധി പുതിയ LabourCode അനുസരിച്ച് ഒരു വർഷമാക്കിയിട്ടുണ്ട്. ഉയർന്ന ബേസിക് സാലറി ലഭിക്കുന്നതിനാൽ സ്വാഭാവികമായും ഗ്രാറ്റുവിറ്റിയും കൂടും. കരാർ തൊഴിലാളികൾക്കും ഇനി മുതൽ ഗ്രാറ്റുവിറ്റി ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം ചില പരിഷ്കാരങ്ങൾ കൂടി വരുത്തിയിട്ടുണ്ട്. ഇത്രയും നേരം നമ്മൾ പറഞ്ഞ ശമ്പളത്തിൽ വന്ന പരിഷ്കാരങ്ങളാണ്. തൊഴിലാളികൾക്ക് ഇനി നിയമന കത്ത്, അതായത് അപ്പോയിന്റ്മെന്റ് ഓർഡർ, അത് നിർബന്ധമാണ്. അതോടൊപ്പം തന്നെ മിനിമം വേതനവും ഈ LabourCode നിർബന്ധമാക്കുന്നുണ്ട്. അതോടൊപ്പം ഈ 40 വയസ്സിന് മുകളിലുള്ള എല്ലാ തൊഴിലാളികൾക്കും സൗജന്യ വാർഷിക ആരോഗ്യ പരിശോധന ഉണ്ട്. ഈ നേരത്തെ പറഞ്ഞതുപോലെ തൊഴിലാളികളെ പ്രതികൂലമായി ബാധിക്കുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് തൊഴിലാളികളെ നിയമിക്കാനും പിരിച്ചുവിടാനും കൂടുതൽ സ്വാതന്ത്ര്യം അത് തൊഴിലുടമയ്ക്ക് ഈ LabourCode, പുതിയ LabourCode അനുസരിച്ച് ലഭിക്കുകയാണ്. കൂടുതൽ സ്വാതന്ത്ര്യം, അതായത് പിരിച്ചുവിടൽ ചട്ടങ്ങളിൽ കൃത്യമായൊരു വ്യക്തതയില്ല എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. അതോടൊപ്പം ട്രേഡ് യൂണിയനുകളുടെ സ്വാധീനവും കുറയും. ഈ ഫാക്ടറികളിലെ തൊഴിൽ സമയം 9 മണിക്കൂറിൽ നിന്ന് 12 മണിക്കൂറാക്കിയാണ് ഉയർത്തിയിട്ടുള്ളത്. കടകളിലൊക്കെ നിൽക്കുന്ന ആളുകളുടെ തൊഴിൽ സമയം 9-ൽ നിന്ന് 10 മണിക്കൂറാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, ഡോക്ടർ BR Ambedkar തന്റെ ചരിത്ര പ്രസിദ്ധമായ പോരാട്ടത്തിലൂടെ നേടിയെടുത്തതാണ് 8 മണിക്കൂർ തൊഴിൽ സമയം. അതാണ് ഇവിടെ മാറുന്നത്. അതിനെതിരെയാണ് സ്വാഭാവികമായും നമ്മളിപ്പോൾ കാണുന്ന ഈ പ്രതിഷേധങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്.